ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാനമില്ലാത്തൊരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അനേകർ മരണം വഴിയായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നമുക്ക് നമ്മുടെ ആയുസ്സിനോട് ഒരു ദിവസം കൂടെ കൂട്ടിത്തന്ന് ജീവനോട് ശേഷിച്ചിരുന്ന് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ ലഭിച്ചിരിക്കുന്ന ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി ലോ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള ചില വാക്കുകളാണ് ധ്യാനത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. നാം ആരായിരുന്നുവെന്നും നാം ഇപ്പോൾ ആരായിരിക്കുന്നുവെന്നും അതിന് കാരണഭൂതൻ ആരാകുന്നുവെന്നുമുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തി നമ്മുടെ കർത്താവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം വീണവൻ ആരാധിക്കുവാൻ നമുക്ക് കൃപ നൽകുന്നു. ഈ വേദഭാഗങ്ങൾ നാം പലപ്പോഴും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാറുണ്ടെങ്കിലും ഓരോ പ്രാവശ്യം വായിക്കും തോറും പുതിയ പുതിയ ചിന്തകൾ നമുക്ക് ലഭിക്കാതിരിക്കുകയില്ല. പരിശുദ്ധാത്മ സഹായത്തോടെ തിരുവചനം വായിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കത് സാധിക്കുമെന്നതിന് സംശയമില്ലല്ലോ. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട് എന്ന് എഴുതിയിരിക്കുന്നു. നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. ഈ വാക്യങ്ങളിൽ കാണുന്ന പ്രത്യേക പദപ്രയോഗങ്ങൾ നാം ചിന്തിക്കുമ്പോൾ അത് അതിലിങ്ങനെയാണ്: വിശ്വാസം, സമാധാനം, കൃപ, പ്രത്യാശ ഇവയൊന്നും നമ്മിലില്ലായിരുന്നു. അങ്ങനെ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഇവയെല്ലാം നൽകി നമ്മെ വീണ്ടെടുത്ത് നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർത്തെന്നോർക്കുമ്പോൾ നമുക്ക് എത്ര നന്ദിയാണ്, എത്ര സ്തുതി സ്തോത്രങ്ങളാണ് നമ്മുടെ പിതാവിന് അർപ്പിക്കാൻ സാധിക്കുക. കൃപയാലെ വിശ്വാസം മൂലം മാത്രം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് പറയുന്ന സമാധാനമില്ലാത്ത ഇല്ലാതെ കഴിഞ്ഞ് കഴിയുന്ന കഴിഞ്ഞ നമുക്ക് ദൈവത്തോടുള്ള സമാധാനവും ദൈവത്തിൽ നിന്നുള്ള സമാധാനവും ലഭിച്ചത് കൃപയാലെ മാത്രം, വിശ്വാസത്താലെ മാത്രം, ക്രിസ്തുയേശുവിലൂടെ മാത്രം എന്നോർക്കുമ്പോൾ അതെത്ര വലിയ അനുഗ്രഹമാണ്. തുടർന്നുള്ള വേദഭാഗങ്ങളിൽ നമുക്ക് ലഭിച്ച ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയെക്കുറിച്ചും ഈ പ്രത്യാശ ലഭിക്കുവാനായി കഷ്ടതയും സഹിഷ്ണുതയും സിദ്ധതയും ഒക്കെ നൽകി നമ്മെ നാൾതോറും നടത്തുന്നു എന്നത് എത്ര അനുഗ്രഹിക്കപ്പെട്ട ചിന്തകളാകുന്നു. തുടർന്ന് നാം ആരായിരുന്നു എന്ന വിശദീകരണമാണ് കാണുന്നത്. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നമ്മുടെ ബലഹീനതയുടെ പ്രധാന കാരണം നമ്മുടെ അഭക്തിയായിരുന്നെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് രക്ഷിക്കപ്പെടുമ്പോൾ പെട്ടപ്പോൾ നാം ഭക്തജനമായി തീർന്നു.
അടുത്തതായി നാം പാപികളായിരുന്നപ്പോൾ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിക്കയാൽ നാം നീതീകരിക്കപ്പെടുവാൻ തക്കവണ്ണം, നമ്മുടെ പാപങ്ങളെല്ലാം പരിഹരിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവസ്നേഹം ദൈവസ്നേഹം നമ്മിലേക്ക് പകർന്നു തന്ന് നമ്മെ ശുദ്ധിയുള്ളവരാക്കി തീർത്തു. അടുത്തതായി നാം നാം കാണുന്ന ശത്രുക്കളായിരുന്നപ്പോൾ, ദൈവത്തോട് ശത്രുക്കളായിരുന്നപ്പോൾ ക്രിസ്തുയേശുവിൻ്റെ മരണത്താൽ നമുക്ക് ദൈവത്തോട് നിരപ്പ് ലഭിച്ചു. പ്രിയമുള്ളവരെ, ബലഹീനരായി, പാപികളായി, ശത്രുക്കളായി, സമാധാനമില്ലാതെ ജീവിച്ച നമ്മെ, ഓഹോ, യാതൊരു പ്രത്യാശയുമില്ലാതെ, യാതൊരു കണ്ണിനും ദയ തോന്നാതെ അവഗണി അവഗണിക്കപ്പെട്ട് കിടന്ന നമ്മെ, പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിക്ക് വിധി എഴുതപ്പെട്ട നമ്മെ വീണ്ടെടുത്ത് നീതീകരിച്ച് ശുദ്ധീകരിച്ച് ശക്തീകരിച്ച് പുതിയ സൃഷ്ടിയാക്കി ദിവ്യ സമാധാനം കൊണ്ടും ദൈവസ്നേഹം കൊണ്ടും നമ്മുടെ ഹൃദയങ്ങളെ നിറച്ച് സ്വർഗീയ രാജ്യത്തിന് അവകാശികളാക്കി തീർത്ത ദൈവകൃപ ഓർക്കുമ്പോൾ നമുക്ക് അടങ്ങിയിരിപ്പാൻ സാധിക്കുമോ? പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞു കവിയുമ്പോൾ നാം പരിസരം മറന്ന് ഹല്ലേലൂയ പാടി സ്തുതിച്ചു പോകും, സ്തോത്രം ചെയ്തു പോകും. നാം എത്രമാത്രം സ്തുതിച്ചാലും മതി വരാത്ത അനുഭവമായി നിത്യത മുഴുവൻ പാടി സ്തുതിച്ചാലും മതി വരാത്ത ദൈവകൃപയല്ലേ നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ നമ്മെ യോഗ്യരാക്കി തീർത്ത ദൈവത്തിൻ്റെ സ്നേഹം, പിതാവിൻ്റെ ആ വലിയ സ്നേഹത്തിൻ്റെ നീളം, വീതി, ആഴം, ഉയരം അളക്കാനാകുമോ പ്രിയരെ? നമ്മോടുള്ള ദൈവകൃപയുടെ അളവിന് അന്ത്യമുണ്ടോ? പ്രിയമുള്ളവരെ, യാതൊരു യോഗ്യതയോ അർഹതയോ ഇല്ലാതെ നമ്മുടെ പാപക്കറകൾ കഴുകിക്കളയുവാൻ ഓഹോ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ തൻ്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റി തന്നത് ഓർക്കുമ്പോൾ നമുക്ക് മൗന മൗനമായിരിക്കാൻ സാധ്യമല്ല. നമ്മുടെ പഴയ അവസ്ഥകൾ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി അവൻ്റെ പാദങ്ങൾ വീണ് ദിനംതോറും ആരാധിക്കുന്ന അനുഭവം ഉണ്ടാകണം. കേവലം ഞായറാഴ്ച മാത്രം വന്നൊരു ഒരുക്കവുമില്ലാതെ അപ്പവീഞ്ഞുകൾ കണ്ടും ഭക്ഷിച്ചും തൃപ്തി പ്രാപിക്കുന്നവരാകുന്നത് യാതൊരു അർത്ഥവുമില്ല. സമാധാനമറ്റവരായി നടന്ന് നടന്ന നമ്മിൽ ദിവ്യ സമാധാനം കോരി ചൊരിഞ്ഞു തന്ന് നമ്മുടെ സമാധാന പ്രഭുവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ വാഴിക്കുവാൻ തക്കവണ്ണം പിതാവായ ദൈവത്തിന് പ്രസാദം തോന്നി. നാം നാം പാപികളായിരുന്നു, നമുക്കതറിയാം. പാപത്തിൽ അതാ ഞാൻ അകൃത്യത്തിലുരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് സങ്കീർത്തനക്കാരനോടൊപ്പം തന്നെ നമുക്ക് പറയുവാൻ തക്കവണ്ണം കർത്താവ് നാം പാപികളായിരുന്നു, യാതൊരു യോഗ്യതയുമില്ലായിരുന്നു. പാപം പാപികളായിരുന്നെന്ന് മാത്രമല്ല, ദൈവവിരോധിയായ പിശാചിൻ്റെ അടിമകളായി ആ പാപച്ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവരായി കിടന്ന നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടി പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യാതൊരു പാപമില്ലാത്ത, പാപം ചെയ്യാത്ത, പാപമറിയാത്ത തൻ്റെ പ്രിയപുത്രൻ പരിശുദ്ധനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തത്താലല്ലാതെ നമുക്കൊരു വീണ്ടെടുപ്പ് സാധ്യമായി സാധ്യമായിരുന്നില്ല. നമ്മുടെ കറ പുരണ്ട പാപം നിറഞ്ഞ വസ്ത്രങ്ങൾ കഴുകി ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ നീതിയുള്ള അങ്കി ധരിപ്പിക്കേണ്ടതിനായിട്ട് നമ്മുടെ പിതാവിൻ്റെ സന്നിധിയിൽ നീതിയുള്ളവരാക്കി വിശുദ്ധിയുള്ളവരാക്കി തീർക്കേണ്ടതിന് വേണ്ടി ആ പുത്രൻ്റെ വിശുദ്ധി നമ്മിലേക്ക് പകരുവാൻ വേണ്ടി, ആ ക്രിസ്തുവിൻ്റെ നീതി, തൻ്റെ പ്രിയപുത്രൻ്റെ നീതി നമുക്ക് നൽകുവാൻ വേണ്ടി പിതാവ് പുത്രനെ തകർത്ത് കളഞ്ഞു. പിതാവ് പുത്രനെ കാൽവറി ക്രൂശിൽ യാഗമായി അർപ്പിച്ചു. ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ട് അവിടെ നമ്മുടെ സകല പാപങ്ങൾക്ക് വേണ്ടി അറുക്കപ്പെട്ടു. ആ രക്തത്താൽ നമുക്ക് ശുദ്ധീകരണം പ്രാപിച്ചു. ആ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ചു. അത് വിശ്വസിപ്പാൻ തന്ന വിശ്വാസത്തിനായിട്ട് സ്തോത്രം. കൃപയാലെ മാത്രം, കൃപയാലെ മാത്രം, വിശ്വാസത്താലെ മാത്രം, കർത്താവായ യേശു ക്രിസ്തുവിടെ മാത്രമല്ലാതെ ഈ വലിയ രക്ഷ നമുക്ക് സാധ്യമായിരുന്നില്ല. അങ്ങനെ ഒരു വിശ്വാസം ഞങ്ങൾ നമുക്ക് തന്നതിനാൽ സ്തോത്രം. വിശ്വസിപ്പാൻ തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇവയൊന്നും നമ്മുടെ മിടുക്കല്ല, നാം ഒന്നും ചെയ്തതല്ല. പരിശുദ്ധാത്മാവിനാൽ, പരിശുദ്ധാത്മാവിനൂടെ ദൈവം അതിനെ നമുക്ക് സാധ്യമാക്കി തീർത്തോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നമുക്ക് അവനെ ആരാധിക്കാം. നമുക്ക് പാട്ടുകാരനോടൊത്ത് സമാധാനമറ്റവരായിട്ട് സമാധാനം ഞാൻ അവനിൽ കണ്ടത് വർണ്ണിപ്പാൻ എന്നാൽ അസാധ്യമേ എന്ന് പാട്ടുകാരൻ പാടി. അഗാധമാമോൻ സ്നേഹം അത് നാവിനാൽ വർണ്ണിച്ചുകൂടാ. യേശു എന്നെ സ്നേഹിച്ചതോ അസാധ്യം വർണ്ണിപ്പാൻ എന്ന് പാടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സമാധാനമറ്റവരായി സമാധാനം ഞാനവനിൽ കണ്ടതു വർണ്ണിപ്പാനായി എന്നാൽ അസാധ്യമേ. ആഗാധമാമവൻ സ്നേഹം നാവേനാൽ വർണ്ണിച്ചു കൂടാ. യേശു എന്നെ സ്നേഹിച്ചതോ അസാധ്യം വർണ്ണിപ്പാൻ. എന്നെ വീണ്ടെടുപ്പാനായി എന്താശ്ചര്യ സ്നേഹം കർത്തൻ ഘോര മരണം മൂലമായി വീരനായി കാണിച്ചു. ആഗാധമാമവൻ സ്നേഹം നാവേനാൽ വർണ്ണിച്ചു കൂടാ. യേശു എന്നെ സ്നേഹിച്ചതോ അസാധ്യം വർണ്ണിപ്പാൻ. ആമേൻ. സ്തോത്രം.